ലോകത്തിലെ ഡേഞ്ചറിൽ നിൽക്കുന്ന രണ്ടാമത്തെ മരുഭൂമി. സഹാറ മരുഭൂമി കഴിഞ്ഞാൽ രണ്ടാമതായിട്ട് ലോകത്ത് ഡേഞ്ചറായിട്ടുള്ള മരുഭൂമിയാണ് ഈ ഹായിൽ മരുഭൂമി. അത് ഇവിടുന്ന് ഒരു 10-20 കിലോമീറ്റർ കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യും. ഈ ഒരു ദോമത്തിൽ ചന്തൽ എന്ന് പറഞ്ഞ പ്രദേശത്താണ്. ദോമയിലെ കാര്യമായിട്ടൊരു പ്രധാന ടൂറിസ്റ്റ് ആകർഷണമാണ് ഈ കാണുന്ന കോട്ട. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് സൃഷ്ടിക്കപ്പെട്ട ഒരു കോട്ടയുടെ ഭാഗത്താണ് ഇന്ന് പോകുന്ന വഴി. കാഴ്ചക്ക് ഒരു രക്ഷയില്ലാത്തതാണ്. അതായത് വിഷൻ 2013-ന്റെ എന്തൊക്കെ ഒരു എംബ്ലമൊക്കെ കൊടുത്തിട്ട് ഒരു സർക്കിളൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. Welcome to Malayali vlogs. എല്ലാവർക്കും മലയാളി വ്ളോഗ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് ഉമർ റളിയല്ലാഹുവിന്റെ ഒരു 1400 വർഷം മുന്നേ ഉള്ള ഒരു കോട്ടയും പള്ളിയും അന്നത്തെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത് പഴയ ഒരു കോട്ട അൽജഫിലെ ദോമത്തിൽ ചന്തൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാച്ചിട്ടിങ്ങനെ പോവാണ്. അതിന്റെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീഡിയോയിൽ വരാം. ലിഫ്റ്റ് അടിച്ച് പോകാന്നാണ് നിലവിലുള്ള തീരുമാനം. വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥനാണ്. ഏകദേശം ഒരു 2 കിലോമീറ്ററോളം ദൂരത്തുണ്ടെന്ന് പറഞ്ഞു. നോക്കാം, ഇവിടുന്ന് അടുത്ത 30 കിലോമീറ്ററോളം ഉണ്ട് ദൂരം. പിന്നെ വണ്ടി നോക്കേണ്ടി വരും. വണ്ടി പറന്നാണ് പോയിക്കൊണ്ടിരിക്കേണ്ടത്. അതിന് പുറമെ ഏതോ ഹെറിറ്റേജൽ മ്യൂസിയം കൂടി ഉണ്ട്. ഇനി അത് തന്നെയാണോ? Holy mosque culture. ഇവിടുന്ന് ഇങ്ങനെ 4 കിലോമീറ്ററാണ് കാണിക്കേണ്ടത്. ഇവിടുന്ന് ഇങ്ങനെ 4 കിലോമീറ്റർ ഞാൻ കാണുന്നതാണ് സിറ്റി. ഇവിടുന്ന് കാണാൻ പറ്റും, പക്ഷെ കിലോമീറ്റർ കൂട്ടുമ്പോൾ 4 ഉണ്ട് എന്നുള്ളൂ. പിന്നെ അവിടുന്ന് അടിപൊളി തായ്വരൊക്കെയാണ് താഴെ കാണുന്നത്, കൃഷിഭൂമിയൊക്കെ കാണുന്നുണ്ട്. സൗദിക്കുള്ളിൽ ഇങ്ങനെ റോഡിൽ 100 എന്ന് എഴുതിയ സിസ്റ്റം ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അതേപോലെ ദോമ എന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റ് ടൗണിന്റെ എല്ലാ പ്രക്രിയകളും സൗദി ആദ്യം കൊണ്ടുവന്നിട്ടുള്ളത് ദോമയിലാണ്. ക്യാമറ ആയാലും മറ്റു ടൂറിസ്റ്റ് മേഖലയ്ക്ക് എല്ലാ അട്രാക്ഷനും കൊടുത്തു വലിയ രീതിയിൽ പുരോഗതി നൽകുന്ന ഒരു ഏരിയ കൂടിയാണ് സൗദി അറേബ്യയിലെ ദോമ പറഞ്ഞ സ്ഥലം. ദോമത്തിൽ അൽ ജന്തൽ എന്നാണ് ഫുള്ള് നെയിം. ഈ കാണുന്ന ദോമന്റെ ദവാർ കോയിന്, ദവാർ എന്ന് പറഞ്ഞാൽ റൗണ്ട് അബൌട്ട്, കോയിൻ ദവാർ എന്നാണ് ഇതിന് പറയല്. അതിന്റെ സെൻറ്ററിൽ അറബിയിൽ ദോമത്തിൽ അൽ ജന്തൽ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ദോമയിൽ അടിപൊളിയായിട്ട് ഫാമിലിക്കൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങൾ ഇതിന്റെ ഉള്ളിലുണ്ട്. നമ്മൾ ഇന്നത്തെ ലക്ഷ്യം കോട്ടന്റെ വീഡിയോ ആയതുകൊണ്ട് കോട്ടന്റെ വീഡിയോ എടുത്തതിന് ശേഷം ദോമയിൽ ടൂറിസ്റ്റുകൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഏതായാലും ഇതിങ്ങനെ ഇറാന് പോണ റോഡാണ്. ഇതവാറ് ഇങ്ങനെ തിരിഞ്ഞ് ഇങ്ങനെ പോയാൽ ഇറാന്, ഇങ്ങനെ പോയാൽ ജോർദാൻ. ഇതിങ്ങനെ ഇന്റർനാഷണൽ ഹൈവേ ആണ്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ പോയാൽ കോട്ട റോഡും. ദോമത്തുൽ ജന്തലിന് ഈ കോയന്തവാറിന്റെ നേരെ ഈ സൈഡിൽ തന്നെ അതിമനോഹരമായിട്ട് എഴുതിയിട്ടുണ്ട്. ദോമ എന്ന് പറഞ്ഞാൽ ഇസ്മായിൽ നബിൻ്റെ മകൻ്റെ പേരിലാണ് ദോമ എന്നറിയപ്പെടുന്നത്. പിന്നെ ജന്തൽ എന്ന് പറഞ്ഞാൽ കല്ലിനാണ് ജന്തൽ എന്ന് പറയുന്നത്. ദോമത്തൽ ജന്തൽ എന്നാണ് അറിയപ്പെടുന്നത്. കല്ലും ഇസ്മായിൽ നബീൻ്റെ മകൻ്റെ പേരിലും കൂടിയാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. പിന്നെ ദോമ എന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റ് ഞാൻ കണ്ട സൗദി പട്ടണങ്ങളിലെ ലേറ്റസ്റ്റ് വിഷനുകൾ മൊത്തമായിട്ട് ദോമയിൽ ആദ്യമേ കൊണ്ടുവരാൻ ദോമൻ്റെ വലത്തേ ശ്രമിക്കാറുണ്ട്. അപ്പുറത്തൊക്കെ പൂവും തോട്ടവും അടിപൊളിയായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ 2 കിലോമീറ്റർ കൂടി നടക്കാണ്ട്. 2 കിലോമീറ്റർ ഇവിടെ നോക്കിയാൽ കാണും, പക്ഷേ നടക്കുമ്പോൾ ഒത്തിരി ദൂരം ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇത് പ്രധാനമായിട്ടും ഈ കോട്ട കാണാനാണ് വന്നിട്ടുള്ളത്. അതിന് പുറമെ സൗദി 2013 34 അതേപോലെ മക്ക മദീന ഒരുപാട് വിഷയങ്ങൾ ഈ കോട്ടയിലോട്ട് പോകുന്നതിൻ്റെ ഈ വഴിയിലായിട്ട് ഇവിടെ ഇങ്ങനെ ചിത്രകന വരച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രധാന ലക്ഷ്യം ഈ ഒരു കോട്ട ഷൂട്ട് ചെയ്യലാണ്. ഇതിന് പുറമെ ദോമൻ്റെ ഒരു വീഡിയോ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതിൽ ഇവിടെ ഒരുപാട് പാർക്ക് സംഭവങ്ങൾ ഒത്തിരി പുരോഗമനം ദോമ ടൗണിൽ സൗദി പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഇൻഷാല്ലാ നമ്മളെ ഇതിൽ മറ്റൊരു വീഡിയോ കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഒരുപാട് വിഷയങ്ങൾ, സൗദിൻ്റെ പുതിയ സോളാർ പ്രോജക്റ്റ്, അതേപോലെ മെട്രോ, ഒരുപാട് പ്രോജക്റ്റുകൾ ഇതിൽ തന്നെ സൗദി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മളെ ഇന്നത്തെ ഈ വീഡിയോൻ്റെ ലക്ഷ്യം ഈ കോട്ട ആയതുകൊണ്ട് ഇതിന് പുറമെ മറ്റ് വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ഉൾപ്പെടുത്താമെന്നാണ് ഉദ്ദേശിക്കുന്നത്. കോട്ടയിലോട്ട് പോകുന്ന വഴിയൊക്കെ അടിപൊളിയായിട്ട് നല്ല കളർഫുള്ള് പൂവുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഫുൾ ഒറിജിനൽ പൂവുകളാണ്. പോകുന്ന വഴി കാഴ്ചക്ക് ഒരു രക്ഷയില്ലാത്തതാണ്. അതായത് വിഷൻ 2013-ന്റെ എന്തൊക്കെ ഒരു എംബ്ലമൊക്കെ കൊടുത്തിട്ട് ഒരു സർക്കിളൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. അവസാനം നടന്ന് കോട്ടയുടെ ഭാഗത്തെത്തിയിട്ടുണ്ട്. പിന്നെ ഈ നിൽക്കുന്നതാണ് മ്യൂസിയം. ഇതിൻ്റെ നേരെ ആ സൈഡിലായിട്ടാണ് കോട്ടയം വരുന്നത്. മ്യൂസിയത്തേക്ക് ഇപ്പോൾ എൻട്രൻസ് ഉണ്ടോ ഇല്ല എന്നുള്ള കാര്യത്തിൽ കൺഫേം ഇല്ല. കോട്ടൻ്റെ ഭാഗം ആദ്യം ചിത്രീകരിക്കാം, എന്നിട്ട് മ്യൂസിയത്തിലോട്ട് വരാമെന്ന് ചിന്തിക്കുന്നത്. നടന്ന് നടന്ന് കോട്ടമതിലിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഉള്ളിലോട്ട് പ്രത്യേകിച്ച് എൻട്രി ടൈം ഉണ്ടോ അതോ നേരെ കയറ്റി വിടുമോന്നൊന്നും അറിയില്ല. അവിടെ ബസ് വന്ന് നിർത്തിയിട്ട ടീമൊക്കെ അവിടെ പുറത്തിങ്ങനെ നിൽക്കുകയാണ്. ഇനി എൻട്രിക്ക് പ്രത്യേക സമയം ഉണ്ടോയെന്നറിയില്ല. കോട്ടൻ്റെ ദൃശ്യം അടിപൊളിയാണ് കാണാൻ. പിന്നെ സൂര്യോദയം ഈ ഭാഗത്തുനിന്ന് ആയതുകൊണ്ട് ക്യാമറയ്ക്ക് ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല. ആ ഭാഗത്തുനിന്ന് എടുക്കുമ്പോൾ ലുക്കായിട്ട് കാണാം എന്നാണ് വിചാരിക്കുന്നത്.
അങ്ങനെ 1400 വർഷങ്ങൾക്ക് മുമ്പുള്ള ഉമർ റളിയല്ലാഹുവിൻ്റെ കോട്ടയാണിത് കണ്ട് അതിന് മുന്നിലെത്തിക്കാണ്. കോട്ട അതേപോലെ ഈ ഭാഗത്തെവിടെ ആയിട്ട് പള്ളി വരുന്നുണ്ട്. പിന്നെ അവിടെ പഴയതായിട്ട് താമസിച്ച സ്ഥലം, പിന്നെ അന്നത്തെ കച്ചവട സ്ഥാപനങ്ങളും മറ്റു ഓഫീസും കാര്യങ്ങളൊക്കെ ആണെന്നാണ് തോന്നുന്നത്. ഇവിടെ അതേപോലെ ഒരുപാട് ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് വായിച്ച് നോക്കിയാൽ അത്രയും വിവരങ്ങൾ അറിയുള്ളൂ. ആ സ്ഥലം കണ്ടിട്ട് എന്തായാലും താമസിച്ച സ്ഥലമാണ്, അതൊക്കെ നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റും. കോട്ട എന്ന് പറഞ്ഞാൽ അപാര ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും ഈ ഏരിയയിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ ഒരു ഭാഗമാണ് ഈ കോട്ട നിൽക്കുന്നത്. പിന്നെ 1400 വർഷങ്ങൾക്ക് പഴക്കം കാണുന്നതിന്. അതേപോലെ തന്നെ സൗദി ഗവൺമെൻറ് ഇപ്പം അതിനെ ക്രമീകരിച്ചിട്ടുണ്ട്, പിന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ പഴയ പോലെ കോട്ടക്ക് മുകളിൽ പോകാൻ പറ്റില്ല. അവിടെ സെക്യൂരിറ്റി ഇപ്പോൾ തന്നെ പറഞ്ഞു കോട്ടക്ക് മുകളിൽ പോകാൻ മമ്നുവാണെന്നുള്ളത്. പക്ഷെ ഞാൻ വന്നപ്പോൾ അതിൻ്റെ മേലെ രണ്ടാളെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ മേലെ ആളുണ്ടെന്ന്. ഈ മ്യൂസിയം വഴി പാസ് ചെയ്യുമ്പോൾ മുകളിലോട്ട് കടക്കാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. എന്തായാലും അതിൻ്റെ നിൽപ്പ് കണ്ടിട്ട് മുകളിലോട്ട് പോവാത്തതാണ് നല്ലത്. ഇതിൽ അന്നത്തെ വാസ്തു ശില്പികളൊക്കെ ഇതിൽ കാണാൻ പറ്റും. വെന്റിലേഷൻ, അതേപോലെ വെളിച്ചത്തിന് ഇവിടുന്ന് ആൾക്ക് നോക്കാനും പറ്റും. എല്ലാത്തിനുമുള്ള അടിപൊളി സിസ്റ്റങ്ങളാണ്. ഫുള്ള് മരവും മണ്ണും കല്ലും മാത്രം ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചൊരു അടിപൊളി സൃഷ്ടിയാണ്. കുറേശ്ശെ ഹൈറ്റ് ഉണ്ട്. ഇതിലൊക്കെ മുമ്പൊക്കെ ഇതിലൊക്കെ പോയി നടന്നൊക്കെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പം അതൊക്കെ പൊളിഞ്ഞ് ചെയ്യാനായ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് മേലൊക്കെ കയറൽ മമ്നുവാണെന്ന് പറയുന്നത്. മമ്നു പറഞ്ഞാൽ നിരോധിച്ചിട്ടുണ്ടെന്ന്. കോട്ടക്ക് അന്നത്തെ പ്രധാന വ്യക്തികൾ ഉപയോഗിച്ചിരുന്ന ഓഫീസോ മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കാം. പിന്നെ ഇതൊക്കെ പുതിയ നിർമ്മിതികളാണ്. കല്ലേറ്റാണ് ഇത് വെട്ടിയെടുത്തതാണ്. ഇനി പുതിയതാണോ പഴയതാണോ എന്നുള്ളതിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. ഇങ്ങനത്തെ ഈ സാധനങ്ങളൊക്കെ ഇപ്പോഴത്തെ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് നിർമ്മിച്ച പുതിയ പുതിയ വിദ്യകളാണ്. സിമെൻറ്റാണ്. അന്നത്തെ ഈ കോട്ടൻ്റെ ഫ്രണ്ടിലോട്ടുള്ള കവാടാണ്. അന്നത്തെ സിസ്റ്റത്തിലാണോ ഇന്നത്തെ സിസ്റ്റത്തിലാണോ അതോ ഇത് കവാടം ആ കല്ലൊക്കെ ഇടിഞ്ഞ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് സേഫ്റ്റിക്ക് ഒരു സ്റ്റാൻഡ് ഇട്ടതാണ് ഈ പട്ടിക അടിച്ചിട്ട്. പിന്നെ അന്നത്തെ താമസ സ്ഥലവും അതേപോലെ പള്ളി കാര്യങ്ങളൊക്കെ. കോട്ട നമുക്ക് ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ നോക്കിയാൽ കാണാം. കോട്ടൻ്റെ ഒരു വശം ഇടിഞ്ഞ് വീണതായിരിക്കണം എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. ഇടിഞ്ഞ് വീണ കല്ലുകളായിട്ട് താഴത്ത് അവിടെയൊക്കെ കാണുന്നുണ്ട്. ഫുള്ള് ഇതേപോലത്തെ ഈ കല്ലുകൾ അടുക്കി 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 വെച്ച് കണ്ടാണ് ഈ കോട്ട ഉണ്ടാക്കിയിരിക്കുന്നത്. കല്ല്, മണ്ണ്, മരം. പിന്നെ കോട്ടൻ്റെ ഒരുപാട് ഭാഗങ്ങൾ ഇതിലുണ്ട്. ഇതിലിങ്ങനെ മുമ്പ് താമസിച്ചിരുന്ന സ്ഥലമുണ്ട്. ഇതിലിങ്ങനെ പള്ളിയുണ്ട്. ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഒരുപാട് സെറ്റപ്പുകളുണ്ട്.
സ്കാൻ ചെയ്താലേ ആ ഡീറ്റെയിൽസ് അറിയുന്നതാണ് എഴുതിയിട്ടുള്ളത്. ഇവിടെ എഴുതിയിട്ടുണ്ട് മസ്ജിദ് ഉമർ ബിൻ ഖത്താബ് എന്നുള്ള ഒരു ചെറിയ ബോർഡ് ഇവിടെ എഴുതിയിട്ട് കാണാം. പിന്നെ ഇത് നോർത്ത് സൗദിയിൽ ആദ്യമായിട്ട് ഇത്തരം മിനാരുള്ളൊരു ടൈപ്പ് പള്ളി, ആദ്യത്തെ പള്ളി ഈ പള്ളിയാണ്. ഇങ്ങനെ മിനാരം വെച്ച് കൊണ്ടുള്ളൊരു പള്ളി ആദ്യമായിട്ട് നിർമ്മിക്കുന്നത് സൗദിയിൽ, നോർത്ത് സൗദിയിൽ ആദ്യമായിട്ട് ഈ പള്ളിയാണ്. ഈ പള്ളീൻ്റെ പേര് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ പേര് തന്നെയാണ്. ഇതാണ് പള്ളി. ഇത് കോട്ട. കോട്ടക്ക് പുറമെ ഒരുപാട് അന്നത്തെ യൂസായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാൻ പറ്റും. പിന്നെ കോട്ടയെ കുറിച്ചുള്ള ചരിത്രം ഞാൻ കേട്ടിട്ടുള്ളത്, ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇറാഖ്, ഇറാൻ, അതേപോലെ ഇവിടെ നിന്ന് ഈ ഭാഗം മക്ക ആയിട്ടാണ് വരുന്നത്. മുമ്പ് കാലത്ത് ഇറാഖ്, ഇറാൻ എന്നൊക്കെ ഈ മക്കയിലോട്ട് ഇവിടുന്ന് ഈ ഒരു പ്രദേശം, ഈ അൽജോഫിൻ്റെ ഈ ഒരു പ്രദേശം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹായിലോട്ട് ഒരു വലിയ മരുഭൂമിയാണ് വരുന്നത്. ഏകദേശം 400 കിലോമീറ്ററിൻ്റെ അടുത്തുള്ള ലോകത്തിലെ ഡേഞ്ചറിൽ നിൽക്കുന്ന രണ്ടാമത്തെ മരുഭൂമി. സഹാറ മരുഭൂമി കഴിഞ്ഞാൽ രണ്ടാമതായിട്ട് ലോകത്തിലെ ഡേഞ്ചറായിട്ടുള്ള മരുഭൂമിയാണ് ഈ ഹായിൽ മരുഭൂമി. അത് ഇവിടുന്ന് ഒരു 10-20 കിലോമീറ്റർ കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യും. ഈ 20 കിലോമീറ്റർ മരുഭൂമിയിലോട്ട് ആളുകൾ ഹജ്ജിന് പോയിട്ട് കുടുങ്ങിയിട്ട് ഇറാനിൽ നിന്ന് ഇറാഖിൽ നിന്ന് വരുന്ന ആളുകൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടാണ് ഇവിടുന്ന് ഒന്നിച്ചാണ് പോകല്. അപ്പോൾ അന്നത്തെ ജനത ഇവിടുന്ന് സൗദിയിലോട്ട് കടക്കുമ്പോൾ സൗദിയിലുള്ള ആളുകൾ ടാക്സ് വാങ്ങുന്നുണ്ടെന്നുള്ളൊരു ചർച്ച മക്കത്തെത്തുകയും അതിനെ പ്രമാണിച്ച് ഉമർ റളിയല്ലാഹു അൻഹു ഇവിടെ വന്ന് ഒരു കോട്ട നിർമ്മിച്ച് ഇവിടുന്ന് ആ ടാക്സി വാങ്ങുന്ന പരിപാടി ഒഴിവാക്കി എന്നുള്ളൊരു ചരിത്രം അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു ജെറുസലാമിലൊക്കെ പോകുമ്പോഴേ, ഇസ്രായേലൊക്കെ വരുന്ന ഭാഗമാണ് ഈ ഭാഗം. ജെറുസലാമിലൊക്കെ പോകുന്ന വഴി ഇവിടുന്ന് വന്ന് ഇവിടെ നടുവിൽ ഇങ്ങനൊരു പള്ളിയും കോട്ടയും നിർമ്മിച്ചെന്നും പറയുന്നുണ്ട്. അതിൻ്റെ യഥാർത്ഥ രീതിയിൽ ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും ഏതാണ് സത്യം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തതയില്ല. ഇനി ഇവിടെ ഇതിന് മേലെ നേരെ മ്യൂസിയം ഉണ്ട്. മ്യൂസിയത്തിൽ എങ്ങനെയാണ് വിവരിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇത്രയാണ് കോട്ടേൻ്റെ വിശേഷം വരുന്നത്. ഇനി നമുക്ക് പള്ളിക്കുള്ളിലോട്ട് ഇറങ്ങി നോക്കാം. ഇത് പള്ളീൻ്റെ ഒരു മിനാരാണ്. ഇത് സെൻട്രലിലൂടെ മേലോട്ട് കാണാനുള്ള സെറ്റപ്പ് ഒന്നുമില്ല. പക്ഷേ മുകളിലോട്ട് കയറാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. അന്ന് ബാങ്കൊക്കെ കൊടുക്കണ മിനാരം ഇതായിരിക്കണം. അങ്ങനെ നേരെ താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ പള്ളിയാണ്. ഇവിടെ മിനാരത്തിന് മുകളിലോട്ട് കയറാനുള്ള സെറ്റപ്പ് ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ഈ കോണി ഇങ്ങനെ കയറി പോയി കഴിഞ്ഞാൽ മുനാരത്തിന് മുകളിലോട്ട് പോകാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഇനി മമ്മിനും ഉണ്ടോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. പിന്നെ ഇവിടെ തേനീച്ചകളൊക്കെ ഇങ്ങനെ പാറി നടക്കണ്ടേ, അതിൻ്റെ മേലോട്ട് കയറി കണ്ട് ഇനി തേനീച്ച കുത്ത് കണ്ടാൽ ചാടേണ്ടി വരും. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം ഇങ്ങനത്തെ പഴയ കാര്യങ്ങളോട്ട് വരുമ്പോൾ. പിന്നെ ഇതാണ് പള്ളി. പള്ളി അന്നത്തെ വാസ്തുശില്പി ശൈലിയിലാണുള്ളത്. ഫുള്ളിങ്ങനെ സ്ക്വയറായിട്ടുള്ള മുന്നാരങ്ങളും. ഇതാണ് പള്ളീൻ്റെ ഉൾവശം വരുന്നത്. ഇത് നിലവിൽ ഇവിടെയൊക്കെ പുതിയ രീതിയിൽ ബൾബുകളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ നിലവിൽ നമുക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം നിലവിലുണ്ട്. ആ പഴയ ട്രഡീഷണൽ രീതിയിൽ തന്നെയാണ് നിലനിർത്തിയിട്ടുള്ളത്. ആണ് പള്ളീൻ്റെ ഭാഗം. ഇവിടെ ഇങ്ങനെയായിട്ടാണ് ഇമാമ് നിൽക്കൽ. ഈ ഭാഗത്തായിട്ടാണ് ഇമാമിന് നിൽക്കാനുള്ളൊരു മുസല്ല ഇട്ടിട്ടുള്ളത്. പിന്നെ ഈ കാണുന്ന രൂപത്തിൽ സൗദ് കുടുംബം ഏറ്റെടുത്തതിന് ശേഷം ഇത് പുനർക്രമീകരിച്ചിട്ടുണ്ട്. അതേപോലെ ഈ പള്ളീൻ്റെ കിബില പൂർണ്ണ ദിശയിലോട്ട് സൗദി ഗവൺമെൻറ് തിരിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ചരിത്രത്തിൽ അങ്ങനെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മുമ്പ് ഉള്ള കിബില ദിശയേക്കാളും ഇതിൻ്റെ കിബില ദിശ ഒന്നുകൂടെ കറക്റ്റാക്കിയിട്ടുണ്ടെന്ന്. അപ്പോൾ മുമ്പ് ഇതിൻ്റെ കിബില ദിശയിൽ പണ്ടത്തെ അളവ് പ്രകാരം എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പോൾ പള്ളി കിബിലയിലോട്ട് തിരിച്ചിട്ടുണ്ടെന്നുള്ളത് ചരിത്രത്തിൽ പറയുന്നുണ്ട്. അന്നത്തെ സ്റ്റെപ്പൊക്കെ താഴെ ഇതേപോലെ മരം വെച്ചിട്ട് മരത്തിൻ്റെ മേലെ കല്ലും മണ്ണും വെച്ച് കെട്ടിയ സ്റ്റെപ്പ് ടൈപ്പാണ്. ഈ സ്റ്റെപ്പിൻ്റെ ഉള്ളിലൂടെ കയറിയാൽ ഇതിൻ്റെ ഉള്ളിലൂടെ മിനാരത്തിൻ്റെ മേലോട്ട് പോകാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. ഏതായാലും അവൻ കൂടെ ഒന്ന് കയറി നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ സ്പീക്കറൊക്കെ കാണുന്നുണ്ട്. പിന്നെ അതേപോലെ അന്നത്തെ ഇതിങ്ങനെ കറങ്ങി കയറാനുള്ള മൊത്തം സിസ്റ്റം ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തേനീച്ച വർക്കുണ്ട്. തേനീച്ച കൂട് പേടിക്കണം. അതേപോലെ ആ മേലത്തെ ഭാഗമൊക്കെ കല്ലിടി ഇടിഞ്ഞ് വീഴാനായതും മരമൊക്കെ പുതർന്ന് നിൽക്കണ്ടേ. ഏതായാലും ഈ ഒരു സ്റ്റെപ്പ് വരെ കയറി നോക്കാം. അങ്ങനെ മേലൊക്കെ കയറലേ സേഫായിട്ട് എനിക്ക് തോന്നണില്ല. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള താമസ സ്ഥലം എന്ന് പറയുന്നത് അന്നത്തെ റൂമും അന്നത്തെ ആളുകൾ താമസിച്ചിരുന്ന വീടും കാര്യങ്ങളൊക്കെയാണ്. ഇതിൽ കല്ലിഞ്ഞ് പൊളിഞ്ഞതാണോ അതോ ഇങ്ങനെ തന്നെയാണോ അതിൻ്റെ പ്ലാന് എന്നുള്ളതിനെ കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല. പൊളിഞ്ഞതായിരിക്കണം, കാരണം ഇത്രയും സെറ്റപ്പിൽ സൃഷ്ടിച്ച സ്ഥിതിക്ക് അതിൻ്റെ വാതിലും ജനലൊക്കെ കണ്ടിട്ട് പൊളിഞ്ഞതാണിത്.
പിന്നെ ഇങ്ങനെ മേലോട്ട് പോകണ്ട് സെക്യൂരിറ്റിൻ്റെ ആളുകൾ കണ്ടു കഴിഞ്ഞാൽ ഇത് വലിയ ഡേഞ്ചറായിട്ടൊന്നും കാണുന്നില്ല. കാരണം ഇവിടെ വരാൻ പറ്റുള്ളൂ, ഇവിടുന്ന് കയറാൻ പറ്റുമോ? പക്ഷെ ഈ മരത്തിൻ്റെ കോല കണ്ടിട്ട് ഇവിടെ നിന്നാണ് കയറാത്താണ് നല്ലത്. ഏതായാലും ഇവിടെ നോക്കാം. പിന്നെ അവിടെ ഉള്ളിൽ പുല്ലും കാര്യങ്ങളൊക്കെ കയറിയതൊക്കെ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആൾക്കാർ. ഇതാണ് സൗദി അറേബ്യയിലെ നോർത്ത് സൗദി ഭാഗത്ത് ആദ്യമായിട്ട് മിനാരം ടൈപ്പുള്ള പള്ളി വന്നതിൻ്റെ ആദ്യത്തെ മിനാരം ഇതാണ്. മാഷാ അല്ലാ, അടിപൊളി. ആ ഒരു പുരാതന രീതിയിൽ തന്നെ ഇപ്പോഴും നിലനിർത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അന്നത്തെ സെറ്റപ്പ് പ്രകാരം ഇതിൻ്റെ ഏറ്റവും മുകളിലോട്ട് പോകാനുള്ള കല്ല് വരെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ കല്ലും കയറി പോകാം. അതിനിടയിലൊക്കെ വിശ്രമ സ്ഥലങ്ങളുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നുണ്ട് അന്നത്തെ സെക്യൂരിറ്റി ഇതിനുള്ളിൽ തന്നെ ആയിരിക്കും നിൽക്കലാണ്. വാച്ച് ടവറായിട്ട് യൂസിങ് ഉണ്ടാവണം. ഇതിങ്ങനെ ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ നല്ല നല്ല ഈ ഒരുപാട് ഭാഗത്തുനിന്ന് നിരീക്ഷിക്കാൻ പറ്റിയത്. ഇപ്പം നമ്മളിതിൻ്റെ ആകെ ഒരു സ്റ്റെപ്പാണ് കയറിയിട്ടുള്ളൂ. പിന്നെ ഫുള്ള് സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ ഇതിന് കൊണ്ട് ഇതിന് ഒരുപാട് ഏരിയ കാണാൻ പറ്റുന്നതാണ്. പക്ഷേ ഇന്നിപ്പോൾ റമദാൻ നോമ്പൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഫുള്ള് സ്റ്റെപ്പ് കയറുന്നില്ല. നോമ്പല്ലെങ്കിൽ നമുക്കൊരു കയ്യ നോക്കിയാൽ. നോമ്പായതുകൊണ്ട് ഇപ്പോൾ ആ സമയം രാവിലെയാണ്. പിന്നെ മേലെ കയറി ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേന് വൈകുന്നേരം വരെ കുടിച്ച് കള്ളാണ്. പിന്നെ ഇത് അന്നത്തെ കോട്ടൻ്റെ മെയിൻ ആളുകളൊക്കെ താമസിച്ച ഭാഗങ്ങളായിരിക്കും എന്നാണ് വിചാരിക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ പോയി ഷൂട്ടടിക്കാൻ പറ്റും. കോട്ടൻ്റെ ഉള്ളിലോട്ടാണ് നിലവിലെ എൻട്രി ഇല്ലാത്തത്. കോട്ടയ്ക്ക് ഞാൻ അപ്പുറത്തുനിന്ന് ഇതിനെ നല്ലൊരു ഭാഗമായിട്ട് കാണാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. പിന്നെ അന്നത്തെ ആളുകൾ താമസിച്ച ഏരിയ അങ്ങോട്ട് താഴെ വരെ ഉണ്ട്. നമുക്ക് ഏതായാലും ആളുകൾ താമസിച്ച ഏരിയ അതിനങ്ങ് പുറത്തേക്ക് നല്ല പനത്തോട്ടങ്ങളുണ്ട്. പനത്തോട്ടം ഇപ്പം നിലവിൽ തീ പെട്ടതല്ല എന്നാണ് തോന്നുന്നത്. ഈ ബൗണ്ടറി വളച്ച് കെട്ടീൻ്റെ അപ്പുറത്താണ് പനുള്ളത്. പുറത്തൊരു ബാഗും കൂടി ഉണ്ട്. ബാഗില്ലാതെ കയറണതിൻ്റെ ഉള്ളിലേക്ക് അടിപൊളിയായിട്ട് മേലക്കല്ലെങ്കിൽ ആ മരം കണ്ടപ്പോൾ തന്നെ എനിക്ക് കയറാനുള്ള മൂഡ് കിട്ടിയിട്ടില്ല. ഒന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനത്തെ ഏരിയ ഒന്നും നിങ്ങൾ കയറരുത്. ഇങ്ങനത്തെ ഒരു ശീലം ആദ്യമേ പഠിച്ചു വെക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇവിടെ ഇതിൻ്റെ പ്രധാന ഡീറ്റെയിൽസുകളൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. മസ്ജിദുൽ ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. പിന്നെ ബാക്കി മൊത്തം അറബിയിലാണ് എഴുതിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും എഴുതിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സേഫ്റ്റി പരമായിട്ട് ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് പ്രവേശനമില്ല എന്നാണ് പറയേണ്ടത്. ഇതിൻ്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതേപോലെ ഒരുപാട് ഓരോ താമസിച്ച ഗ്യാപ്പുകൾ, വീട്, ബെഡ്റൂം, ഒരുപാട് കാര്യങ്ങൾ ഇതിനുള്ളിൽ കാണാനുണ്ട്. ഉള്ളിലോട്ട് പോകുന്തോറും നല്ല രസകരമായ വഴികളുണ്ട്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ ഈ ഒരു ഡേഞ്ചർ അവസ്ഥയിൽ നിൽക്കുന്നതുകൊണ്ട് നിലവിൽ ഈ ഒരു ഗേറ്റ് അടച്ചിട്ടിട്ടുള്ളതാണുള്ളത്. അപ്പോൾ കോട്ടയുടെ ഭാഗമായിട്ട് ഇതന്നെ കാണിക്കാനുള്ളത്. ഇനി കോട്ടൻ്റെ ആ ഭാഗത്തേക്ക് പ്രവേശനം എൻട്രി ഇല്ല. അവിടെ നിങ്ങൾ അതിൻ്റെ ആ ഒരു കോലം കണ്ടാൽ തന്നെ അറിയാം അത് പൊളിഞ്ഞു ചെയ്യാനായിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ്. പിന്നെ റിട്ടേൺ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു മ്യൂസിയം ഉണ്ട്. മ്യൂസിയത്തിലോട്ട് ഇനി എൻട്രി ഉണ്ടോ എന്നുള്ളതിനെ പറ്റി അറിയില്ല. അതേപോലെ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ പറ്റിയൊരു ഹോട്ടൽ അവിടെ ഉണ്ട്. അത് അവിടെ നിന്ന് മേലെ ഷൂട്ട് ചെയ്യാം. ഇനി ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ കോട്ടൻ്റെ ഈ ഭാഗത്തായിട്ട് കാണിക്കേണ്ടത് എനിക്ക് തോന്നുന്നുണ്ട് കച്ചവട സ്ഥാപനങ്ങളായിരിക്കണം, അന്നത്തെ ചന്ത ആയിരിക്കണം എന്നാണ് തോന്നുന്നുണ്ട്. പണ്ട് കാലത്തെ ചന്തൊക്കെ ഈ ഒരു ടൈപ്പിലായിരുന്നുള്ളതിൻ്റെ ചന്ത, അതേപോലത്തെ മാർക്കറ്റ് ഒക്കെ ആ ഒരു ടൈപ്പിലാണുള്ളതിൻ്റെ. അപ്പോൾ അതായിരിക്കണം എന്നാണ് തോന്നുന്നത്. അതിനെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് അവിടെ ഒന്നും എഴുതിയിട്ടില്ല. ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളത് ഈ കോട്ടൻ്റെ പുറം ഭാഗവും പള്ളിയും താമസ സ്ഥലമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇന്ന് കോട്ടൻ്റെ ഉൾവശം, ഇതിന് ഉൾവശത്തിലോട്ട് പ്രവേശനമുണ്ട്. കോട്ടൻ്റെ മുകളിലോട്ട് മാത്രമേ പ്രവേശനം ഇല്ലാത്തതുള്ളൂ. കോട്ടൻ്റെ ആ ഒരു വലുപ്പം നമുക്ക് ദൂരെ ഒന്നും കണ്ടാൽ അത്ര മനസ്സിലാവില്ല. പക്ഷേ ഇവിടെ വന്ന് ഓരോ ഹൈറ്റും നമ്മൾ അളക്കുമ്പോഴാണ് കോട്ടൻ്റെ ഒരു ഉയരം മനസ്സിലാവുള്ളൂ. അന്നത്തെ ഒരുപാട് മേഖലകളും ഒരുപാട് ഭാഗങ്ങളും ഇതിനുള്ളിൽ ഒരുപാട് കെട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. പക്ഷെ പുറത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതിനുള്ളിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടെന്ന് അറിയാൻ പറ്റില്ല. ഈ ഒരൊറ്റ കെട്ടിൽ തീരും. 1400 വർഷം മുന്നുള്ള ഒരു കോട്ട ഇപ്പോഴും ഇതേപോലെ നിലനിർത്തുന്നുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ കാണാനൊരു രസം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു പഴയ ഫീല് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഉള്ളിലോട്ടൊക്കെ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കാണുന്നുണ്ട്. അന്നത്തെ പ്രധാന വഴികളൊക്കെ ആയിരിക്കണം. അതേപോലെ സ്റ്റോറേജ് ഗോഡൗണ്, പ്രധാന വ്യക്തികളെ താമസം ഒക്കെ ഇതിൽ ഉൾപ്പെട്ടതായിരിക്കണം എന്നാണ് തോന്നുന്നത്.
ഒരുപാട് വഴിതിരിച്ച മേഖലകൾ ഇതിനുള്ളിൽ കാണുന്നുണ്ട്. ആ കോട്ടൻ്റെ അതിൻ്റെ ഏറ്റവും ഹൈറ്റിൽ പോയാലാണ് ഇതിൻ്റെ ഒരു വ്യൂ കിട്ടുള്ളൂ. പക്ഷെ ഇന്നത്തെ കോട്ടൻ്റെ നിലനിൽപ്പ് പ്രകാരം ആ ഹൈറ്റിലോട്ട് പോകാത്തതാണ് നല്ലത്. ഇന്നിപ്പം പോയാൽ മമ്നുവാണ്, പോകാൻ പറ്റില്ല. വെയിലിങ്ങനെ ചൂടായി വരുന്നുണ്ട്. ഇതുവരെ ഈ ഏരിയയിലെ കാലാവസ്ഥ നല്ല തണുപ്പ് കാലാവസ്ഥയാണ്. ഇപ്പം ഇങ്ങനെ തണുപ്പ് വിട്ട് ചൂടിലോട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സീസണാണ്. പിന്നെ സൗദിയിലെ ടൂറിസ്റ്റ് മേഖലയിൽ ഒരു അടിപൊളി കാഴ്ചയുള്ള സ്ഥലം കൂടിയാണ് ദോമത്തിൽ ജന്തൽ. ദോമത്തിൽ ജന്തലിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടെങ്കിലും അൽജോഫ് ഭാഗമാണ് മൊത്തം കാണേണ്ടത്. അൽജോഫിൽ ദ്വാമ ഒരു പ്രധാന ഭാഗമാണ്. അതിന് പുറമെ ഒരുപാട് കൊട്ടാരങ്ങൾ ഈ അൽജോഫ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതായത് അതൊക്കെ നമുക്ക് മറ്റു വീഡിയോയിലൂടെ കാണാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ തന്നെ വീഡിയോ ലെങ്ത് ഒത്തിരി ആയി കാണും. പിന്നെ നമ്മൾ കണ്ട പോലെ തന്നെ ഇത് അന്നത്തെ മണ്ണും കാര്യങ്ങളൊക്കെ തേച്ച് വെച്ചിട്ടുള്ളൊരു ബാർപ്പ് ടൈപ്പാണ്. അതേപോലെ അവിടെ കോൺക്രീറ്റ് ഇട്ട പോലെയാണ് അന്നത്തെ മണ്ണ് കൊണ്ട് കോൺക്രീറ്റ് ഇട്ട സിസ്റ്റമാണ്. ഇതിനുള്ളിലോട്ടൊക്കെ ഒരുപാട് റൂമുകളുണ്ട്. ഇതിങ്ങനെ കാണുന്ന പോലെയല്ല, ഇതിനുള്ളിലേക്ക് കയറിയാലാണ് ആ റൂമിൻ്റെ വിവരം നമുക്കറിയാൻ പറ്റുള്ളൂ. നല്ല വലിപ്പമുള്ള ഉള്ളിലേക്ക് നല്ല സൗകര്യമുള്ള റൂമും സെറ്റപ്പുകളാണ് അതിനുള്ളിലൊക്കെ ഉള്ളത്. നമ്മൾ അത്യാവശ്യം ഹൈറ്റിൽ നിന്നിട്ടാണ് ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ടാണ് തോന്നുന്നുണ്ട്. ഇതിൻ്റെ ഓരോ ഡിസ്റ്റൻസ് അത്യാവശ്യം നീളം വീതിയൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ കയറി വന്നപ്പോൾ വീണ്ടും ഇതിൻ്റെ ഉള്ളിലൂടെ മ്യൂസിയത്തിലോട്ട് എത്തിയിട്ടുണ്ട്. മ്യൂസിയത്തിൽ നിലവിൽ ഈ സമയം എൻട്രി ഉണ്ടോ ഇല്ല, ഇനി മെയിൻ ഗേറ്റിലൂടെ മാത്രമേ എൻട്രി ആകാൻ പറ്റുള്ളൂ എന്നുള്ള വിഷയത്തെക്കുറിച്ച് നോ ഐഡിയ. ഇതിൽ പോയി നോക്കാം. അതേപോലെ അന്നത്തെ ഓരോ സെറ്റപ്പുകൾ ഇതിലാണ് കോട്ടൻ്റെ ഉള്ളിലോട്ടുള്ള മ്യൂസിയത്തിൽ നിന്നുള്ള മെയിൻ എൻട്രി വരുന്നത്. ഇതൊക്കെ അന്നത്തെ ഓരോ വിവര സന്ദേശങ്ങൾ കൊടുക്കുന്ന ഭാഗങ്ങളായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഷേപ്പും ശൈലിയൊക്കെ കണ്ടിട്ട് എന്തെങ്കിലും മെസ്സേജ് പാസ് ത്രൂ ഇവിടുന്ന് ഒരു ഏരിയ വരെ കൊടുക്കാൻ പറ്റും, അങ്ങനത്തെ ടൈപ്പിലാണ് ഇതിൻ്റെ വിൻഡോ ഒക്കെ നിലനിൽപ്പുള്ളത്. ജോഫ് റീജിയൽ മ്യൂസിയം എന്ന് പറഞ്ഞിട്ട് പിന്നെ പ്രവർത്തിക്കണ ഈ സ്ഥാപനം ഇതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഇതിൻ്റെ താഴെ കാണിക്കണ ആ ഒരു കോട്ടൻ്റെ ഭാഗം തന്നെ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതോടുകൂടി ഈ കോട്ടൻ്റെ ഭാഗത്തുള്ള ഈ ഒരു വീഡിയോസ് ഇവിടെ വെച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇത് കോട്ട സ്ഥിതി ചെയ്യുന്നുണ്ട്.
അൽജോഫ്, സൗദി അറേബ്യയിലെ അൽജോഫിലെ ദോമത്ത് അൽ ജന്ദൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.